ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ Azerbaijan ട്രിപ്പിന്റെ പാർട്ട് ടു ആണ്. അപ്പം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിറങ്ങി. ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ വില്ലയിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എടുത്തോ പിടിച്ചോ എന്ന് പറയണ പോലെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ നേരത്തെ തന്നെ ഫ്രഷായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പം നമുക്ക്
നമുക്ക് ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂറിന്റെ അടുത്ത് ട്രാവൽ ഉണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മൾ പോണത് ഒരു കേബിൾ കാറിൽ കൂടെ പോയിട്ട് നമ്മളൊരു വലിയൊരു മൗണ്ടെയിനിലേക്കാണ് പോണത്. അപ്പം നമ്മളിത് നമ്മുടെ യാത്ര തുടങ്ങാണ് ഗൈസ്. അപ്പം നമ്മളവിടെ എത്തിയിട്ട് നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോയും സിംഗിൾ ഫോട്ടോയും കപ്പിൾ ഫോട്ടോയും അങ്ങനെ പറഞ്ഞ കുറേ ഫോട്ടോസ് നമ്മൾ എടുത്തിട്ടുണ്ട്.
നല്ല
നല്ല തണവുണ്ടായിരുന്നു ഗൈസ്. രാവിലെ രാത്രി നമ്മുടെ വില്ലയിൽ ഹീറ്ററുള്ള കാരണം നമുക്കങ്ങനെ തണവ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ പറ്റണില്ല നമുക്ക്, അത്രയും തണവായിരുന്നു. നമ്മൾ നല്ല ഉള്ളിൽ നമ്മൾ തെർമലും പിന്നെ നമ്മുടെ ഡ്രസ്സും അതിന്റെ കൂടെ ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പോണത്. ഫോട്ടോസ് എടുക്കാനായിട്ട് നമ്മൾ അത്രയും തണുപ്പ് സഹിച്ച് ജാക്കറ്റ് ഊരിയതാണ്.
അപ്പോൾ നമ്മൾ കേബിൾ
കേബിൾ കാറിൽ കയറിയിട്ടുണ്ട്. നമ്മൾ കേബിൾ കാറിൽ കൂടെ മുകളിലേക്കാണ് പോണത്. രണ്ട് കേബിൾ കാറ് കയറണം. നമ്മൾ ഒരു കേബിൾ കാറ് കയറിയിട്ട് അടുത്ത സ്പോട്ടിലേക്ക് പോകാൻ നമ്മൾ അടുത്തേലും കയറുന്നുണ്ട്. അങ്ങനെ നമ്മൾ അത്രയും ഹൈറ്റിലാണ് നമ്മൾ പോണത്. നമ്മളതിന്റെ ഉള്ളിൽ നോക്കുമ്പോൾ അയ്യോ നമ്മൾ താഴോട്ട് വീണാൽ അതേപോലെ ഒരു ഫീൽ തോന്നും. അത്ര ഹൈറ്റിലാണ് നമ്മൾ പോണത്. അതിന്റെ അവിടെ കുറേ മൗണ്ടെയിന്റെ അവിടെ കുറച്ച് മഞ്ഞൊക്കെ വീണ് കിടക്കുന്നുണ്ട്. നല്ല ഐസ് പോലെയാണ് മഞ്ഞ് വീണ് കിടക്കുന്നത്.
അപ്പം ഞാൻ
ഞാനും ആശ അവിടെ നിന്ന് കുറേ പട്ടിഷോ കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ റീലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കുറേ ഫോട്ടോസും റീൽസൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഫോട്ടോസ് എടുക്കണ കാ തിരക്ക് കാരണം നമുക്ക് വീഡിയോസ് എടുക്കാൻ ടൈം കിട്ടിയില്ല. അതാ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് നമ്മൾ സ്നോന്റെ വീഡിയോ നമ്മൾ അധികം എടുത്തിട്ടില്ല. നമുക്കങ്ങനെ അവിടെ ഇവിടെയും സൈഡായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ താഴേക്ക് ഇറങ്ങി.
വന്നത്.
അപ്പോൾ നമുക്ക് ലൈറ്റായിട്ടൊന്ന് വിശപ്പ് തുടങ്ങി. കാരണം നമ്മൾ രാവിലെ ഒരു ബ്രെഡ് ഓംലേറ്റ്, പഴം അങ്ങനെയൊക്കെയാണ് കഴിച്ചത്. അപ്പം ഞങ്ങൾ അവിടെ ഒരു ബർഗർ ഹബിൽ പോയിട്ട് ഒരു ഷവർമ്മയും ഒരു കോഫിയും ഓർഡർ ചെയ്തു.
നല്ല
ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ ഫുഡ് പറയാലോ, എരും ഉപ്പും പുളിയും ഇല്ലാത്തൊരു ഫുഡായിരുന്നു. ഇതെന്ന് പറയുന്നത് നല്ലൊരു ടേസ്റ്റുള്ള ഒരു ഷവർമ്മയായിരുന്നു. നെക്സ്റ്റ് നമ്മളിത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ഞാനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല നമ്മൾ പ്രതീക്ഷിക്കണ പോലെയല്ല, ഭയങ്കര വെയിറ്റാണ്. ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ചെസ്റ്റിലേക്കാണ് നമ്മുടെ പ്രഷർ വരിക. നമുക്ക് ചെറിയ പെയിനൊക്കെ എടുക്കും. ഞാൻ ഷൂട്ട് ചെയ്തൊന്നും കറക്റ്റ് ആയില്ല. പക്ഷെ നമ്മുടെ രണ്ട് മൂന്ന് ആൾക്കാർ ഷൂട്ട് ചെയ്തൊക്കെ കറക്റ്റ് സാധനം തന്നെ വെടി കൊണ്ടു. ഈ എല്ലാ പരിപാടിയും ട്രാവലും കാഴ്ചകളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഈവനിങ് ആവാറായിട്ടുണ്ട്. അപ്പം നമ്മളിത് ഫുഡ് കഴിക്കാൻ വേണ്ടി I love പിസയ്ക്കാണ് പോണത്. അപ്പം നമ്മൾ ഞാനൊക്കെ ഞാൻ പിസയാണ് ഓർഡർ ചെയ്തത്. ഞാനും കുറച്ച് പേരും പിസ ഓർഡർ ചെയ്തു. പിന്നെ ആശയും പിന്നെ അവരും കുറച്ച് പേര് ചിക്കൻ കബാബാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിസ്സേനെ
കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി പിസയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. മഷ്റൂം പിസയും ചിക്കൻ പിസയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അതിന്റെ കൂടെ കോഫിയും അടിപൊളി. നമ്മൾ ആ ഹോട്ടലിലേക്ക് കയറിയപ്പോൾ തന്നെ അവിടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു.
പൊളിയായിരുന്നു.
ഒരു ബിയർ, ഒരു നല്ലൊരു വൈറ്റ് കളർ ബിയറൊക്കെ നിന്നിട്ട് നല്ല അടിപൊളി ഡാൻസും പാട്ടും നല്ല വൈബുള്ളൊരു ഹോട്ടലായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അപ്പം നമ്മുടെ ഫുഡ്
അടിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ദുബായിൽ ഇരുട്ടാവണ പോലെ തന്നെ അവിടെയും പെട്ടെന്ന് ഇരുട്ടാവണുണ്ട്.
നമ്മളിനി നമ്മൾ നേരെ വില്ലയിലേക്കാണ് പോണത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇന്ന് നമ്മൾ വില്ലയിൽ വെച്ച് ഫുഡ് ഉണ്ടാക്കുന്നത്, നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ സൈഡാക്കി നിർത്തി അവിടെ നിന്ന് റൈസിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ വില്ലയിലേക്ക് പോണത്. ഇപ്പം ഇതാണ് നമ്മുടെ വില്ല. നമ്മുടെ വില്ലയിൽ എന്ന് പറയുന്നത് ഹാള്, കിച്ചൺ, ഒരു ഡൈനിങ് ഹാള്, ടി വി, ഒരു അഞ്ച് റൂം, പിന്നെ വലിയൊരു റൂം ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി വില്ലയായിരുന്നു. നമുക്കൊരു വീട്ടിലേക്ക് വന്ന പോലെ ഒരു ഫീലാണ്. കാരണം നല്ല അടിപൊളിയായിരുന്നു. നമുക്ക് നല്ല ഫുൾ ഫർണിച്ചർ സെറ്റ്, നല്ല അടിപൊളി, നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വില്ലായിരുന്നു.
നമുക്ക്
കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നമുക്കൊരു കോഫി പൗഡർ, ഷുഗർ അങ്ങനത്തെ ഉണ്ടായിരുന്നു. പിന്നെ പാത്രങ്ങൾ, പ്ലേറ്റ്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും എല്ലാവരും ഒരുമിച്ച് നല്ല ഗേൾസൊക്കെ നല്ല നല്ലതായിട്ട് നല്ല ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു.
നമ്മളെല്ലാ
നമ്മുടെ സ്നേഹിച്ചാണ് ഫുഡ് ഉണ്ടാക്കിയത്. ബോയ്സ് അവിടെ സൈഡിൽ ഹെൽപ്പ് ചെയ്യാൻ വരും ചെയ്യും. അതിൻ്റെ കൂടെ അവരുടെ പരിപാടി അവിടെ സൈഡിൽ നടക്കുന്നുണ്ടായിരുന്നു. നല്ല പാട്ടും ഡാൻസും നല്ല അടിപൊളി വൈബായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മളന്ന് ഫുഡൊക്കെ കഴിച്ചു.
നെയ്ച്ചോറും
ചിക്കൻ കറിയായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിഞ്ഞ് രാത്രി നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞാൽ നമ്മുടെ വില്ലേൻ്റെ മുറ്റത്തേക്ക് തന്നെയാണ് ഇറങ്ങിയത്. രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ നല്ല തണവായിരുന്നു. നമ്മളെല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. അപ്പം തന്നെ നമ്മൾ കിടുകിടാ വിറക്കുണ്ടായിരുന്നു. അടിപൊളി വൈബായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് വർത്താനം പറഞ്ഞ് കളിയും ചിരിയൊക്കെ ആയിട്ട് നല്ല ഹാപ്പിയായിരുന്നു. എല്ലാവരും ഒരേ വൈബായിരുന്നു.
നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു.
നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിഞ്ഞ് രാത്രി നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞാൽ നമ്മുടെ വില്ലേൻ്റെ മുറ്റത്തേക്ക് തന്നെയാണ് ഇറങ്ങിയത്. രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ നല്ല തണവായിരുന്നു. നമ്മളെല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. അപ്പം തന്നെ നമ്മൾ കിടുകിടാ വിറക്കുണ്ടായിരുന്നു. അടിപൊളി വൈബായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് വർത്താനം പറഞ്ഞ് കളിയും ചിരിയൊക്കെ ആയിട്ട് നല്ല ഹാപ്പിയായിരുന്നു. എല്ലാവരും ഒരേ വൈബായിരുന്നു.
പിന്നെ അവിടെ.
കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ആപ്പിൾ ആപ്പിളൊക്കെ നമ്മൾ പൊട്ടിച്ചിരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു ഫ്രൂട്ട് ഉണ്ടായിരുന്നു, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ഒരു ഓറഞ്ച് കളറ്. അപ്പം ഞങ്ങളതും പൊട്ടിച്ചു. അത് പഴുത്തുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും പൊട്ടിച്ച് നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ആ സാധനം. നല്ല അടിപൊളി വൈബായിരുന്നു. അപ്പോൾ കുറേ കഴിഞ്ഞ് ഞങ്ങൾ കിടന്ന് ഉറങ്ങി. അപ്പം നമ്മുടെ നെക്സ്റ്റ് പാർട്ട് ത്രീ നമ്മൾ ഇടുന്നതായിരിക്കും.